നമ്മുടെ തൃശ്ശൂർ ഹൃദയഭാഗത്തുള്ള നമ്മുടെ തൃശ്ശൂർ ജോർജ് ഏട്ടൻസ് രാഗം തിയേറ്റർ. നമ്മുടെ ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനാണ്. ഉണ്ണിമുകുന്ദൻ നായകനായ സിനിമ മാർക്കോ രാഗത്തിൽ കാലത്ത് പത്ത് മണിയുടെ ഷോ ഹൗസ്ഫുള്ളാണ് കേട്ടോ. തൃശ്ശൂർ മൂന്നാല് തിയേറ്ററിൽ ഈ സിനിമ കളിക്കുന്നുണ്ട്. ഗംഭീര റെസ്പോൺസാണ് പടത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. മാർക്കോയ്ക്കാണ് എല്ലാവരും ടിക്കറ്റ് വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈവാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും മാർക്കോയ്ക്കാണ്, ഹൗസ്ഫുള്ളാണ്. പടം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മിപ്പോൾ ഒരു പതിനൊന്നേ കാലായി ഉണ്ടാവും. എങ്കിലും കൂടിയിട്ട് ആളുകൾ പടത്തിന് ടിക്കറ്റ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് വന്നിട്ട്. തൃശ്ശൂർ രാഗത്തിലട്ടാ നമ്മളിപ്പോൾ ലൈവാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് മാർക്കോ വന്ന് കണ്ടു കഴിഞ്ഞാൽ ജലജേച്ചിയും പുഷ്പേച്ചിയൊക്കെ പേടിച്ച് പറിക്കും. കാരണം ഉണ്ണി മുകുന്ദൻ്റെ കരിയറിൽ തന്നെ ഇത്രയും വയലൻസ് ആയിട്ടുള്ളൊരു സിനിമ വന്നിട്ടില്ല എന്നുള്ളതാണ് മാർക്കോ.